ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഹൈവേയുടെ വർക്കാണിത്, ഫിനിഷ് വർക്കാണ്. കണ്ടില്ലേ എത്ര മനോഹരമായിട്ടാണ് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരൊറ്റ ട്രിപ്പിൽ തന്നെ ഒരു സൈഡ് വൺ സൈഡ് ഫുള്ളായിട്ട്, അതായത് രണ്ട് മൂന്ന് വരി പാത ഫുള്ളായിട്ട് പാടി പോകും ഒറ്റ മെഷീനറി കൊണ്ട്. രണ്ടാമത്തത് മൂന്നാമത്തത് വരേണ്ട ആവശ്യമില്ല. ഇത് കണ്ടില്ലേ എത്ര ഫിനിഷിങ്ങിലാണ് പോണത്. അവർ അത്രയും ലോങ്ങാണ് അവരുടെ മെഷീൻ്റെ ആ റോഡ് ഫിനിഷ് ചെയ്യുന്ന വർക്കിൻ്റെ സാധനം. അതാ ഒരു ഭാഗത്ത് ഇങ്ങനെ പുക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അത്രയും ഫിനിഷാണ് വർക്ക്. അപ്പോൾ ഇതൊക്കെ പണ്ടുള്ള കാലത്ത് നമ്മൾ ഒരുപാട് അമ്മായിക്കല്ലും കുറേ ആൾക്കാരും കുറേ വിറകും കുറേ പണിക്കാരും ഒക്കെ റോട്ടിൽ നിന്നിട്ട് ചെയ്തിരുന്ന വർക്കാണ് ഇപ്പോൾ അത് സിമ്പിളായിട്ട് അവർ കഴിച്ചു വിടുക. അതും അതിലും ഏറെ ഫിനിഷിലും അതിലും ഏറെ സ്ട്രോങ്ങിലും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വരുന്ന ഇതാണ് ഇപ്പോഴത്തെ പണ്ടത്തെ അമ്മായിക്കല്ല്, ഇപ്പോഴത്തെ റോഡ് റോളർ എന്നൊക്കെ പറയും. അപ്പോൾ കണ്ടില്ലേ ഇങ്ങനെ അത് പോയിക്കൊണ്ടിരിക്കുകയാണ് ഫിനിഷ് വർക്ക്. ഇതുപോലെ ഒരുപാട് മെഷീനറി സാധനങ്ങൾ വരെ വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഹൈവേയുടെ ഒറ്റ ട്രിപ്പിലാണ്. അപ്പോൾ ഇത് ഫിനിഷ് വർക്കാണ്. ഇനി ഇതിൻ്റെ മേലെ ഒന്നുമില്ല. ഇനി ഇതിൻ്റെ മേലെ അവർ ലൈൻ മാത്രമേ വരയ്ക്കുള്ളൂ. നാല് ലൈൻ വരച്ചു. ഇല്ല, എത്ര സിമ്പിളായിട്ടാണ് അവർ പോകണമെന്ന് നോക്കും. ഇത് രണ്ട് ലെങ്ത്ത് രണ്ട് ഭിത്തിയിലും അങ്ങോട്ട് മുട്ടിച്ച് വെച്ച് ലെങ്ത്താക്കി മുട്ടിച്ച് വെച്ചിട്ടാണ് അവരെ ഫിനിഷ് വർക്ക്. അപ്പോൾ ഒരു മുക്കും മൂലയും ഒന്നുമില്ലാതെ എല്ലാം ഫിനിഷായിട്ട് കിട്ടും. അതിലിടയ്ക്ക് വല്ല പ്രോബ്ലങ്ങളുണ്ടെങ്കിൽ അതവർ വന്നിട്ട് മറ്റേ ക്രാക്ക് കൊണ്ട് മറ്റേ ടാറും മെറ്റലും ഇട്ടിട്ട് അതിനെ ഫിനിഷ് ചെയ്ത് അതിൻ്റെ മേലെയാണ് റോഡ് റോളർ കൂട്ടുന്നത്.
ഫിനിഷിംഗ് ആണ്. അതിങ്ങാണ്ട് കാല് കൊടുത്താ മതി. ആ റോഡൊക്കെ അടുത്ത റോഡ് അതിന്റെ മോഡലാണ് ഇപ്പൊ ഫിനിഷിംഗ്
അപ്പോൾ അത് കണ്ടാൽ വളരെ ഒരു അത്ഭുതം തോന്നും.
ഫിനിഷിംഗ്.
കാരണം ഇത് എല്ലാവർക്കും കാണാൻ രസമുള്ളൊരു കാര്യമാണ്. ഇത് അവർ നിൽക്കുന്നത് വളരെ ഉച്ച വെയിലത്തും പിന്നെ ഈ ധാറിൻ്റെ ചൂടും അങ്ങനെ നല്ല ഒരു വെറൈറ്റി മെഷീനറിയാണ്. കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഓരോ ചക്രങ്ങളിങ്ങനെ കറങ്ങണ അതിനനുസരിച്ച് അതിൻ്റെ കോൺക്രീറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ധാറും സാധനങ്ങളൊക്കെ ആയിട്ട് മെറ്റലൊക്കെ ഇത് മെറ്റലൊക്കെ ആ ലൈനിൽ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് കറങ്ങി കറങ്ങി അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേ ഫില്ലിംഗ് ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ ഒരേപോലെ ഫില്ലായി കിട്ടും. ഇവിടെ വണ്ടി കൊടുന്നിട്ട് അതിലേക്ക് വെച്ചിട്ട് അങ്ങനെ പൊന്തിച്ച് കൊടുക്കുക. അപ്പോൾ തീരുന്നതനുസരിച്ച് വണ്ടിയിൽ നിന്ന് മെ ധാറും മെറ്റലും ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ മിക്സ് ചെയ്ത് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഈ റോൾ റോളിൽ കിടന്ന് കറങ്ങിയിട്ട് അതിങ്ങനെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കും. കറക്റ്റായിട്ട് ഒരേ ലെവലിൽ ലൈന് ചെരിവോ വളവോ മുട്ടുകളോ ഒന്നുമില്ലാതെ ഒരേ പൊസിഷനിൽ. ഇത് വളരെ ലോ ആണ് ഇവർ മെഷീനറി വർക്കിന് പോവുക. കാരണം അത് സ്പീഡിൽ പോകാൻ പറ്റില്ല, വളരെ ലോ ആയിരിക്കും. വളരെ ലോ. ഒരു മിനിറ്റിൽ ഒരു ഒരു അഞ്ച് മിനിറ്റൊക്കെ വേണ്ടി വരും ചിലപ്പോൾ ഒരു ഒരു മീറ്റർ വർക്ക് ചെയ്യുന്ന അഞ്ച് മിനിറ്റൊക്കെ വേണ്ടി വരും. അപ്പോൾ അത്രയും ലോ ആണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും വരിക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വർക്ക് എന്ന് പറയണം.